പാർട്ടിക്കകത്തുള്ള ഏത് നേതാവിനെതിരായിട്ട് ഇതുപോലെ ഗുരുതരമായ ആരോപണങ്ങൾ വന്നാൽ പാർട്ടി അത് ഗൗരവമായി പരിശോധിക്കുകയും മുഖം നോക്കാതെ നടപടി എടുക്കുകയും ചെയ്യും ഊര് വിട്ടുവീഴ്ചയിൽ ആരായാലും അതല്ല ഞാൻ അതിനെക്കുറിച്ചൊന്നും അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല ഞാൻ ആ കുട്ടിയെ ഒരു വിവാദ കേന്ദ്രമാക്കാനും ശ്രമിക്കുന്നില്ല എനിക്ക് എന്റെ മകളെ പോലത്തെ ഒരു കുട്ടിയാണ് ആണ് മകളെ പോലത്തെ കുട്ടിയാണ് ഞാൻ ആ കുട്ടിയെ ഒന്നും വിവാദത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നില്ല കോൺഗ്രസിനകത്ത് ഒരാൾ ഇതുപോലെ ആരോപിക്കപ്പെടുന്ന ഗുരുതരമായ കുറ്റകൃത്യം തെറ്റി ചെയ്തിട്ടുണ്ടെങ്കിൽ മെസ്സേജ് അയച്ച കാര്യങ്ങൾ മാത്രമല്ല അല്ലാത്ത പിന്നീട് പറയപ്പെടുന്ന കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു വിട്ടുവീഴ്ച ഉണ്ടാവില്ല ഒരു വിട്ടുവീഴ്ച ഞാൻ പറയുന്ന കേൾക്ക് നിങ്ങൾക്ക് അറിയാനുള്ളത് ഞാൻ വളരെ സീരിയസ് ആയിട്ട് പറയാനില്ലേ നിങ്ങൾ എന്തിനാണ് ഇടപെടണേ ഞാൻ പറഞ്ഞു തീർന്നില്ലല്ലോ അത് കർശനമായി പാർട്ടി അത് കൈകാര്യം ചെയ്യും ഞാൻ പറയല്ല മുഖം നോക്കാതെ നടപടിയെടുക്കും ആരായാലും എത്ര വലിയ നേതാവായാലും ഒരു വിട്ടുവീഴ്ച ആ കാര്യത്തിലുണ്ടാകുന്നു ഞാൻ തന്നെ ആ എന്ത് വയ്യെന്ന പറഞ്ഞ ഞാൻ അതിനെ കുറിച്ചൊന്നും യാതൊരു വിവരങ്ങളും പറയുന്നില്ല അതിനെ കുറിച്ചൊന്നും ഒന്നും പറയുന്നില്ല ഒരു മെസ്സേജ് തെറ്റായിട്ടുള്ള ഒരു മെസ്സേജ് ഒരാൾ അയച്ചു എന്ന് മകളുടെ പോലെ കാണുന്ന ഒരു കുട്ടി വന്ന് പറഞ്ഞാൽ ഒരു പിതാവ് എന്തു ചെയ്യും അത് ഞാൻ ചെയ്തിട്ടുണ്ട് ഒരു പിതാവ് എന്തു ചെയ്യും സ്വന്തം മകളാണോ എന്ന് പറയുന്നതെങ്കിൽ ഒരു പിതാവ് എന്തു ചെയ്യും അത് ഞാൻ ചെയ്തിട്ടുണ്ട് ഒരു മെസ്സേജ് അയച്ച കേസിലെ ഒരു മെസ്സേജ് ആണെങ്കിൽ മെസ്സേജ് അയച്ചാൽ മെസ്സേജ് അയച്ചാൽ തൂക്കിക്കൊല്ലാനൊന്നും പറ്റില്ലല്ല മെസ്സേജ് അയച്ചാൽ ചെയ്യേണ്ട കാര്യത്തിൽ എന്താണെന്ന് വെച്ചു പക്ഷെ ഉയർന്നു വന്നിരിക്കുന്ന ഈ ആരോപണങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ പാർട്ടി ഗൗരവതരമായി പരിശോധിക്കുക അതിന് നടപടി സ്വീകരിക്കുക ഞാൻ ആവർത്തിച്ചു പറയാണ് അതിന് ഞാൻ തന്നെ മുൻകൈ അല്ല അങ്ങനെ ഒരു ആരോപണവും ഉയർന്നിട്ടില്ല പാർട്ടിയുടെ ശ്രദ്ധയിൽ അങ്ങനത്തെ ഒരു ആരോപണം നിങ്ങൾ ഈ പറയുന്ന ആരോപണങ്ങൾ ഒന്നും വന്നിട്ടില്ല പാർട്ടിക്ക് ഒരു പരാതിയും വന്നിട്ടില്ല അല്ലല്ല പാർട്ടിയുടെ മുമ്പിൽ ഒരു പരാതിയും വന്നിട്ടുണ്ട് പാർട്ടിയുടെ മുമ്പിൽ ഒരു റിട്ടൺ പരാതിയും വന്നിട്ടില്ല എന്നോട് വ്യക്തിപരമായിട്ട് ആരും പറഞ്ഞിട്ടില്ല വ്യക്തിപരമായിട്ട് പറഞ്ഞു അത് ഞാൻ പറഞ്ഞല്ലോ അതിനെ കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ വേറെ വ്യക്തിപരമായിട്ട് ആരും എന്നോട് പരാതി പറഞ്ഞിട്ടില്ല എനിക്ക് എന്ത് ഇത്ര ഞാൻ സംസാരിക്കണ കേക്ക് ഞാൻ സംസാരിക്കണ കേക്ക് ഞാൻ സംസാരിക്കണത് കേട്ട കേക്ക് നിങ്ങൾ ചോദിച്ചതിന് ഞാൻ മറുപടി പറഞ്ഞു നിങ്ങൾ മാത്രം ചോദിച്ചാൽ ചോദിച്ചപ്പോ ഞാൻ പറയണേന് കേക്ക് നിങ്ങൾക്ക് എന്താ ഇത്ര ആവേശം ഞാൻ പറഞ്ഞല്ലോ ഒരാളും എൻ്റെ കയ്യിൽ പരാതിയുമായി വന്നിട്ടില്ല വ്യക്തിപരമായിട്ട് ഒരാളും പരാതി വന്നിട്ടില്ല പാർട്ടിയുടെ നേതാക്കൻ എടുത്ത് ആരും അങ്ങനെ പരാതിയായിട്ട് ഒരു വ്യക്തിയും സമീപിച്ചല്ല സമീപിച്ചാൽ ഞങ്ങൾ നടപടിയെടുക്കും നടപടി എടുക്കും എടുക്കും ഇപ്പോ അത് ഗൗരവതരമായി അത് വന്നിരിക്കുന്നു അത് ഗൗരവമായി പരിശോധിക്കും നടപടിയെടുക്കും അല്ലാതെ ഊഹിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുമോ അത് ഇപ്പോഴല്ലേ വന്നത് ഇപ്പോഴാണ് വന്നത് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത് ഇപ്പോഴാണ് നമ്മൾ ഈ അന്തരീക്ഷത്തിലുള്ളതൊക്കെ നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റുമോ നമ്മുടെ മുമ്പിൽ വരണ്ടേ പരാതി രാഷ്ട്രീയ രാഷ്ട്രീയ രംഗത്തുള്ള പലരെ കുറിച്ചും പല രീതിയിലും ആളുകൾ പരാതി വരും ഇല്ലേ ശത്രുത കൊണ്ട് പറയും ഇഷ്ടമില്ലാത്തത് കൊണ്ട് പറയും പല രീതിയിൽ പറയും ഗൗരവമുള്ള പരാതി നമ്മുടെ മുമ്പിലെത്തുമ്പോൾ നമ്മളത് ഗൗരവത്തോടു കൂടി പരിശോധിക്കും അല്ലാതെ പരിശോധിക്കാൻ പറ്റുമോ അല്ലാതെ എത്ര പേർക്കെതിരായിട്ട് ഏതെല്ലാം തരത്തിൽ ആളുകൾ എന്തെല്ലാം പറയുന്നുണ്ട് അത് കേട്ടിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുമോ നമുക്ക് ചെയ്യാൻ പറ്റുമോ ഇല്ലാത്ത തെറ്റ് ചെയ്യാത്ത എത്രയും പേരെ ക്രൂശിക്കാൻ നോക്കിയിട്ടുണ്ട് ഓരോരുത്തരും ഒന്ന് സംസാരിക്കുന്നത് കേട്ടിട്ട് ആ സി ബി ഐ കേസിൽ വരെ ഇവിടെ ആളുകൾ പ്രതികളായിട്ടില്ല എന്നിട്ട് അവസാനം കോടതി എന്താ പറഞ്ഞത് അവരൊരു തെറ്റും ചെയ്തിട്ടില്ല തെറ്റായ ആരോപണമാണെന്ന് പറഞ്ഞു അവരൊക്കെ അവരെ അവരെ അവരുടെ കുടുംബവും എത്ര നാൾ അനുഭവിച്ചു അപ്പം ഇത് നമ്മൾ പരിശോധിക്കും നമ്മൾ പരിശോധിച്ച് പാർട്ടി പാർട്ടി തന്നെ പരിശോധിക്കും പാർട്ടി കോടതിയൊന്നാകുമല്ല പാർട്ടി കോടതിയൊന്നും ആവുമല്ല പാർട്ടി പരിശോധിച്ച് പാർട്ടി ചെയ്യേണ്ട നടപടി പാർട്ടി ചെയ്യും എനിക്ക് ഒരു പരാതി അല്ല അത് നിങ്ങൾ നിങ്ങളുടെ കൈരളിയിൽ വന്ന ആരോപണമായിരിക്കും എനിക്ക് അല്ലല്ല എനിക്കറിയില്ല എ സി സിക്ക് പരാതി കിട്ടിയത് എനിക്കറിയില്ല എനിക്കറിയില്ല അല്ല ഞാൻ അങ്ങനെ എന്താ ഏതെങ്കിലും പെൺകുട്ടി എനിക്കെതിരായ ആരോപണമല്ല അല്ലല്ല കൈരളിയിലെ ചോദ്യം അല്ല കൈരളിയിലെ ചോദ്യം മുൾമുനയിൽ നിർത്തുന്ന തരത്തിൽ അങ്ങാണ് കഴിഞ്ഞ മൂന്ന് മൂന്നര വർഷമായി പരാതി അന്നെല്ലാം അങ്ങ് ഒരു വിമർശനം ഇല്ല എന്റെ മുമ്പിൽ വന്ന പരാതി ആ പരാതിയുടെ ഗൗരവം അനുസരിച്ച് ഞാൻ കൈകാര്യം നിങ്ങൾ എന്നോട് ചോദിച്ചത് വേറെ ആരെങ്കിലും പരാതി തന്നിട്ടുണ്ടോ എന്ന് എനിക്ക് ഒരാളും പരാതി തന്നിട്ടില്ല എന്റെ നിയോജകമണ്ഡലത്തിലെ കുട്ടിയുടെ കാര്യമാണ് ഇവിടെ പറഞ്ഞത് ഇതൊരു മെസ്സേജ് അയച്ച വിഷയം ഒരു മെസ്സേജ് അയച്ചെന്ന് പറയിക്കില്ലല്ലോ ഇയാൾ എന്നെ കൊണ്ട് പറയിക്കില്ലല്ലോ നിങ്ങളെ ആരെങ്കിലും ചുമതലപ്പെടുത്തി വിട്ടേക്ക് പോണോ റിപ്പോർട്ടർ ചാനലിൽ നിന്ന് എന്നെ തടസ്സപ്പെടുത്താൻ വേണ്ടിട്ട് നിങ്ങൾ നിരന്തരമായി എന്നെ തടസ്സപ്പെടുത്താണല്ലോ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഉത്തരം നിങ്ങളെ അവിടെ അവിടെ ഇരിക്കുന്നവരോട് ചോദിച്ചാ എന്നോട് ചോദിക്കണം അല്ല നിങ്ങൾ ആരും പറഞ്ഞിട്ടില്ലല്ലോ അല്ലല്ല നിങ്ങൾ ആരും അങ്ങനത്തെ ഒരു പരാതി നമ്മൾ തമ്മില് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും തിരുവനന്തപുരത്ത് മാധ്യമപ്രവർത്തകരായ നിങ്ങളെ എന്നെയും കാണുന്ന നിങ്ങൾക്ക് പോലൊരു പരാതി എന്നോട് പറയാനുണ്ടായില്ല ഇതിലൂടെ ചോദിച്ചില്ല ഒറ്റയ്ക്ക് വന്ന് സ്വകാര്യമായി എന്നെ മാറ്റി നിർത്തിയിട്ട് നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ഒരു സംഭവമുണ്ട് ശരിയാണെന്ന് ചോദിച്ചിട്ടുണ്ടോ ചോദിച്ചിട്ടില്ല അല്ല നമ്മൾ നമ്മളറിയണ്ടേ നമ്മളറിഞ്ഞാൽ നിങ്ങളെ അന്വേഷിച്ചു ഞങ്ങളറിഞ്ഞാൽ ഞങ്ങൾ അപ്പഴി ഇടപെടും പ്രത്യേകിച്ച് എൻ്റെ കാര്യത്തിൽ താങ്കളെ ചോദ്യത്തിൽ ഞാൻ പറയാം എന്റെ കാര്യത്തിൽ ഞാൻ ഒരു വീട്ടുവീഴ്ച ഇക്കാര്യത്തിൽ ചെയ്യുന്ന ആളല്ല ഒരു വീട്ടുവീഴ്ച പിന്നെ പ്രോത്സാഹിപ്പിക്കൽ രാഷ്ട്രീയത്തിലെ എല്ലാ ചെറുപ്പക്കാരെയും ഞാൻ പ്രോത്സാഹിപ്പിക്കാറുണ്ട് കോൺഗ്രസിലെ എല്ലാ ചെറുപ്പക്കാരെയും ഞാൻ പ്രോത്സാഹിപ്പിക്കാറുണ്ട് ഞാൻ അവർക്ക് സപ്പോർട്ടും കൊടുക്കാറുണ്ട് അവരെല്ലാം ഇടുമുടുക്കന്മാരായിട്ടുള്ള പയ്യന്മാരാണ് നന്നായി കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളാണ് അവർക്ക് ഏതെങ്കിലും അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശ്രദ്ധയിൽ വരുമ്പോൾ ആ തെറ്റിന്റെ ഗൗരവം പരിശോധിച്ച് നമ്മൾ നടപടിയെടുക്കും െ അതെ അത് നിങ്ങളുടെ ഭാഷ അത് നിങ്ങളുടെ ഭാഷ അതിന് ഞാൻ മറുപടിയില്ല ഞാൻ ചോദിക്കുന്നത് ആ കുട്ടി ഇന്നലെ നിങ്ങളെല്ലാവരും തല കുത്തി ചോദിച്ചല്ലോ നിങ്ങൾ നിങ്ങളെല്ലാവരും നിങ്ങളെല്ലാവരും അല്ല ചില ചാനലുകൾ അതായത് എന്നെ പറ്റി എന്തെങ്കിലും കിട്ടുവോ എന്നറിയാൻ വേണ്ടിട്ട് നിങ്ങൾ ഒരുപാട് പരിശ്രമിച്ചല്ലോ ഒരുപാട് പരിശ്രമിച്ചല്ലോ ആ കുട്ടിയുടെ ഇന്ന് ആ കുട്ടി എന്താ മറുപടി പറഞ്ഞത് എന്നെ കുറിച്ച് എന്താ മറുപടി പറഞ്ഞത് എൻ്റെ പിതാവിന് തുല്യനാണ് ഞാൻ അതുപോലെയാണ് കാണുന്ന നിങ്ങൾക്കൊന്നും കിട്ടിയില്ല നിങ്ങൾ ആ കുട്ടിയെ ഒരെ ആക്കി നിർത്തിക്കൊണ്ട് നിങ്ങൾ ഇതുമാത്രം പോരായിരുന്നു നിങ്ങൾക്ക് പലർക്കും ഞാൻ കൂടിയായിരുന്നു ടാർജറ്റ് നിങ്ങൾക്ക് ഇന്നലെ ആ കുട്ടിയോട് ചോദിച്ചപ്പോ ഞാൻ കൂടിയായിരുന്നു ടാർജറ്റ് ഇയാൾക്ക് ഞാൻ മറുപടി പറയുന്നില്ല ഇയാൾക്ക് മറുപടിയില്ല വെറുതെ എന്തോ പറഞ്ഞോണ്ടിരിക്കുകയാണ് ഞാൻ എന്നെ പറയാൻ ഇയാൾ സമ്മതിക്കണില്ല ഇയാൾ തടസ്സപ്പെടുത്തിയ ഞാൻ നിർത്തിട്ട് പോകും നിങ്ങൾ നിരന്തരമായി ഞാൻ സംസാരിക്കുന്നതിനിടയിൽ ആദ്യം മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ ഒരാൾ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ചോദിക്കാതിരിക്കാൻ ശ്രമിക്കുക ഞാൻ പറഞ്ഞു തീർന്നിട്ട് എനിക്കതിനുള്ള അവകാശം ഉണ്ടല്ലോ നിങ്ങളുടെ ചോദ്യത്തിന് മാധ്യമ പ്രവർത്തകൻ ചോദിച്ചതിനാണ് ഞാൻ മറുപടി പറയണം നിങ്ങൾ പറഞ്ഞ ചേച്ചേക്കണവർ വേറെ വല്ലതും പറഞ്ഞതാണ് അത് എൻ്റെ അടുത്ത് വേണ്ട ഞാൻ ഞാൻ പറയാം ഞാൻ ആ കുട്ടിയെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു ചർച്ചയ്ക്കും തയ്യാറല്ല ഞങ്ങൾ ഞങ്ങളുടെ മുമ്പിൽ പരാതി വന്നിട്ടുള്ള പരാതി ഗൌരവത്തോടുകൂടി പരിശോധിച്ച് വേണ്ട നടപടി എടുക്കും അതിലും മുഖം നോക്കൂല്ലേ ഭാഗത്തുനിന്നുള്ള സ്വീകരിക്കണം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷത ഞാൻ പറഞ്ഞില്ലല്ലോ അത് നിങ്ങൾ പല പോയി പ്രശ്നങ്ങി ചന്തയിൽ പോയിട്ട് നിങ്ങളോട് പറയാൻ എനിക്ക് നിങ്ങളോട് എനിക്ക് പറയാൻ സൗകര്യമില്ല നിങ്ങളോട് നിങ്ങളുടെ അജണ്ട നിങ്ങളുടെ അജണ്ട നിങ്ങളുടെ അജണ്ട വേറെയാണ് നിങ്ങളുടെ അജണ്ട വേറെ ആ അജണ്ടയായിട്ട് എന്റെ അടുത്ത് വരണ്ട റിപ്പോർട്ടർ ടിവിയുടെ അജണ്ട വേറെയാണ് ആ അജണ്ടയായിട്ട് എന്റെ അടുത്ത് വരണ്ട